കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരു കാലത്ത് ഗാന്ധിയെ പരമപുച്ഛമായിരുന്നു. അദ്ദേഹം ഇവിടെ ഊർജ്ജസ്വലമായി ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഓടി നടക്കുന്ന കാലത്ത് ഗാന്ധിയെ അവർക്ക് പരമപുച്ഛമായിരുന്നു. പി സി ജോഷിയും ഗാന്ധിയുമായുള്ള കത്തിടപാടുകൾ തന്നെ അതിന് തെളിവാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യവും അവർ അംഗീകരിച്ചിരുന്നില്ല. അദ്ദേഹം രാമരാജ്യം കൊണ്ട് നടക്കുന്നത് അവർക്ക് ഇഷ്ടമായിരുന്നില്ല. അവർക്ക് ഇന്ത്യയെ സംബന്ധിച്ച് അത്തരം ഒരു മതാത്മക കാഴ്ചപ്പാട്, മതാത്മകതയിലാണ് ഇന്ത്യൻ ജനത ജീവിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ്? നമുക്ക് ഏകദൈവ വിശ്വാസമില്ല, നമുക്ക് കാക്കത്തൊള്ളായിരം ദൈവങ്ങളുണ്ട്. അതുകൊണ്ട് ബഹുസ്വരത, ഡെമോക്രസി, ജനാധിപത്യം എന്ന് പറയുന്നത് ഹിന്ദുമതത്തിൻ്റെ ആന്തരിക സത്തയാണ്. നമുക്കിത് പുറത്തുനിന്നൊന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല, നമുക്കിതറിയാം. പ്ലൂരലിസം, സെക്യുലറിസം അല്ല, പ്ലൂരലിസം, ബഹുസ്വരത, അത് ഹിന്ദുമതത്തിൻ്റെ ഭാഗമാണ്. നമുക്ക് ഒരു ദൈവം ഒന്നുമല്ല, നമുക്കൊരു പാന്ഥിയൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ദൈവങ്ങളുടെ ഒരു ശ്രേണി ആണ് നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും നമുക്ക് ഒരു സ്ഥലത്തു നിന്നും കടമെടുക്കേണ്ടതില്ല, ഇത് നമ്മുടെ ഭാഗമാണ്. പക്ഷേ ഗാന്ധിരാമനെ കൊണ്ട് നടന്നതോ രാജ്യം കൊണ്ട് നടന്നതൊന്നും കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇഷ്ടമല്ലാതിരുന്നത് കൊണ്ട് അദ്ദേഹത്തെയും അവർ പിന്തിരിപ്പൻ, മൂരാച്ചി എന്നൊക്കെയാണ് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് വിളിച്ചിരുന്നത്. ഒരുമാതിരി നന്മയുള്ളവരെ മുഴുവൻ ആ കാലത്ത് കമ്മ്യൂണിസ്റ്റുകൾ ഇങ്ങനെ വിളിക്കുമായിരുന്നു. ടഗോറിനെ പിന്തിരിപ്പൻ, മൂരാച്ചി, ദന്തഗോപുരവാസി എന്ന് വിളിച്ചിട്ടുണ്ട്. സുഭാഷ് ചന്ദ്രബോസിനെ അഞ്ചാമ്പത്തി എന്ന് വിളിച്ചിട്ടുണ്ട്. ജപ്പാൻകാരുടെ ചെരുപ്പ് നക്കി എന്ന് വിളിച്ചിട്ടുണ്ട്. കേസരി ബാലകൃഷ്ണപിള്ളയെ EMS bourgeois പണ്ഡിത മൂടൻ എന്ന് വിളിച്ചിട്ടുണ്ട്. ഈ കാലത്തും അവർ ഇങ്ങനെ ബ്രാൻഡ് ചെയ്യാറുണ്ട്. ഈ ബ്രാൻഡിങ്ങിൽ വിദഗ്ധന്മാരാണ് കമ്മ്യൂണിസ്റ്റുകൾ, മാർക്സിസ്റ്റുകൾ. അങ്ങനെ ഉള്ള ഈ ഗാന്ധി ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് കേരളത്തിൽ വളരെ പ്രിയപ്പെട്ട ഒരാളായി മാറിയിരിക്കുന്നു. അവർ ഏതവസ്ഥ വന്നാലും മോദിക്കെതിരെ പറഞ്ഞ് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് മോദിക്കെതിരെ ഒരു നിഴൽ രൂപമായിട്ട് അവർ ഗാന്ധിയെ കൊണ്ടുവരുന്നു. ഗാന്ധി അവർക്കൊരു കാലത്തും പ്രിയപ്പെട്ടവനായിരുന്നില്ല. ഗാന്ധിയെ അവർക്ക് എങ്ങനെ പ്രിയപ്പെട്ടവനാകാൻ കഴിയുന്നു? അതിൽ ഒരു വിശദീകരണം വേണ്ടതല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേരളത്തിലെ രണ്ട് എഴുത്തുകാർ ടി പത്മനാഭനും സച്ചിദാനന്ദനും ഗാന്ധിയെ പിടിച്ച് ആണയിടുന്നത് നമ്മൾ കണ്ടതാണ്.
ഇതിൽ ടി പത്മനാഭന് കുറച്ചെങ്കിലും ഗാന്ധിയെ പിടിച്ച് ആണയിടാൻ അവകാശമുണ്ട്. കാരണം അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹം ഒരു കാലത്ത് ഖദർ മാത്രമാണ്, ഇപ്പോഴും അങ്ങനെയായിരിക്കണം, ഖദർ ആണ് ഉടുക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ചേരിയിലാണ്, അവർക്ക് വേണ്ടിയാണ് കാരണങ്ങൾ പറയുന്നത്. പാർട്ടിയുടെ അടിമയെ പോലെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഇതുപോലെ അധികാരത്തിൻ്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി പാർട്ടിയുടെ അടിമയായി നടന്നയാളാണ് സച്ചിദാനന്ദനും. അവസരവാദിയാണ്. അവാർഡുകൾക്ക് വേണ്ടിയാണ് പലപ്പോഴും ഇവർ ഇതിനൊക്കെ വേണ്ടി നിന്നിട്ടുള്ളത്. ഇതിൽ ചിലർക്ക് എഴുത്തച്ഛൻ പുരസ്കാരം പ്രിയപ്പെട്ടതായിരുന്നു എന്ന് നമുക്കറിയാം. അതിനുവേണ്ടിയാണ് അന്നന്നത്തെ ഭരണത്തെ അവർ പുകഴ്ത്തിയിരുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ നമ്മൾ നോക്കേണ്ടത് ഗാന്ധിക്ക് തിരിച്ച് കമ്മ്യൂണിസത്തോടോ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോടോ എന്തെങ്കിലും പ്രതിപത്തി ഉണ്ടായിരുന്നു എന്നതാണ്. ഗാന്ധിക്ക് കമ്മ്യൂണിസത്തിനെ പറ്റിയോ സോഷ്യലിസത്തിനെ പറ്റിയോ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. ഗാന്ധിക്ക് ഗാന്ധിയുടേതായ ട്രസ്റ്റിഷിപ്പ് സിദ്ധാന്തം ഉണ്ടായിരുന്നു. എന്താണ് ട്രസ്റ്റിഷിപ്പ് സിദ്ധാന്തം? കോർപ്പറേറ്റുകൾ, വലിയ കമ്പനികൾ, അവർക്ക് കിട്ടുന്ന ഈ സഹസ്ര കോടികൾ, ഇതൊക്കെ ദൈവം അവർക്ക് കൊടുത്ത വരദാനമായി കരുതി, അതായത് വലിയ സമ്പത്തിൻ്റെ ട്രസ്റ്റികളായി അവരെ ദൈവം കണ്ട് ഈ സ്വത്ത് ഏൽപ്പിച്ചു. അതുകൊണ്ട് അവർ ഈ സ്വത്ത്, ദൈവം ഏൽപ്പിച്ച സ്വത്ത് ഏഴകൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം. ഇതാണ് ചുരുക്കത്തിൽ ഗാന്ധിയുടെ ട്രസ്റ്റിഷിപ്പ് സിദ്ധാന്തം. ഇതും കമ്മ്യൂണിസവുമായിട്ട് വല്ല ബന്ധമുണ്ടോ? കാരണം കമ്മ്യൂണിസം തൊഴിലുടമയെയും തൊഴിലാളിയെയും വേർതിരിക്കുന്ന സിദ്ധാന്തമാണ്. മാനവരാശിയെ രണ്ടാക്കിയ സിദ്ധാന്തമാണ്. അടിമ ഉടമ എന്ന് രണ്ടാക്കിയ സിദ്ധാന്തമാണ്. തൊഴിലാളി മുതലാളി എന്ന് രണ്ടാക്കിയ സിദ്ധാന്തമാണ്. മാനുഷ്യകത്തെ, മാനവരാശിയെ അവർ ഒന്നായി കണ്ടില്ല. അതുകൊണ്ട് ഗാന്ധി എങ്ങനെയാണ് കമ്മ്യൂണിസത്തെ കണ്ടത്? ഗാന്ധി എഴുതി കമ്മ്യൂണിസത്തെ പറ്റി, ഞാൻ വിജയത്തിനായി അക്രമം നിറഞ്ഞ കുറുക്കുവഴികളിൽ വിശ്വസിക്കുന്നില്ല. നല്ല ലക്ഷ്യങ്ങളെ ആദരിച്ചാലും അവയോട് അനുതാപം ഉണ്ടായാലും ഏറ്റവും നല്ല ലക്ഷ്യത്തിന് വേണ്ടി പോലും അക്രമമാർഗം സ്വീകരിക്കുന്നതിനെ ഞാൻ സന്ധിയില്ലാതെ എതിർക്കും. അതിനാൽ ഞാനും അക്രമ പ്രത്യയശാസ്ത്രവും തമ്മിൽ ഒത്തുതീർപ്പില്ല. അത് ഗാന്ധി പറഞ്ഞത് വ്യക്തമാണ്. കമ്മ്യൂണിസം അക്രമ പ്രത്യയശാസ്ത്രമാണ്, ഞാൻ അഹിംസയുടെ ആളാണ്, എനിക്ക് കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി അഭിപ്രായമില്ല. ഇതാണ് ഗാന്ധി പറഞ്ഞത്. ഇനി വീണ്ടും ഗാന്ധി പറയുന്നു, എൻ്റെ അഹിംസാ ചിന്ത അരാജകത്വം, അക്രമവിശ്വാസികൾ എന്നിവരുമായി ബന്ധപ്പെടുന്നതിൽ നിന്ന് എന്നെ അകറ്റുകയോ വിലക്കുകയോ ചെയ്യുന്നില്ല. എനിക്ക് അവരുമായിട്ട് സംവാദമൊക്കെ ആകാം. അവരുടെ തെറ്റിൽ നിന്ന് അവരെ അകറ്റാൻ വേണ്ടി മാത്രമാണ്, അവർ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൽ നിന്ന് അവരെ അകറ്റാൻ വേണ്ടി മാത്രമാണ് ഇത്. അതായത് അവരെ തെറ്റിൽ നിന്ന് അകറ്റാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവരോട് ബന്ധപ്പെടുക, അവരുമായി സംവാദം നടത്തുക. അസത്യം, അക്രമം എന്നിവയിൽ നിന്ന് നന്മയുണ്ടാവില്ല എന്ന അനുഭവം എന്നെ പഠിപ്പിച്ചു. അസത്യം, അക്രമം, ഇതാണ് കമ്മ്യൂണിസ്റ്റുകളുടെ മുഖമുദ്ര. ഇന്നും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഗാന്ധി എന്ന് പറഞ്ഞത്. എത്ര അസത്യ പ്രസ്താവനകളാണ് അയോധ്യയെ പറ്റി നമ്മൾ കേട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇന്നലെയും അതിനു മുമ്പും, അതായത് പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള വിഗ്രഹം അതിൻ്റെ രൂപം പുറത്തു വന്നത് മുതൽ നമ്മൾ ഒരു അസത്യം കേട്ടുകൊണ്ടിരുന്നു. എന്താണത്? ആ വിഗ്രഹത്തിൻ്റെ ചുറ്റും ദശാവതാരങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. അങ്ങനെ ദശാവതാരങ്ങൾ കൊത്തിവെച്ചപ്പോൾ അതിൽ 10 അവതാരങ്ങളിൽ ഒന്ന് ബലരാമനല്ല, ബുദ്ധനാണ്. അപ്പോൾ ഈ ബലരാമനെ മോദി ഈ ഫാസിസ്റ്റ് രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം എടുത്തു മാറ്റി എന്നാണ് കപട മതേതരവാദികൾ പറഞ്ഞത്. അതാണോ സത്യം? അങ്ങനെയല്ല. വൈഷ്ണവ സമ്പ്രദായങ്ങളിൽ പലതരം വിശ്വാസങ്ങളുണ്ട്. വൈഷ്ണവ സന്യാസി സമൂഹങ്ങൾ ഇന്ത്യയിൽ പലതുണ്ട്. അയോധ്യയിൽ പ്രാബല്യമുള്ള വൈഷ്ണവ സന്യാസി സമൂഹം രാമാനന്ദി സമൂഹമാണ്. അവർ 9ാമത്തെ അവതാരമായി അംഗീകരിക്കുന്നത് ബുദ്ധനെയാണ്. അവരുടെ ദശാവതാര ചിന്തയിൽ ബലരാമനില്ല. ഇത് വെൻഡി ഡോണിഗർ എന്ന് പറഞ്ഞ എഴുത്തുകാരി, അവർ എത്രയോ കാലം മുമ്പ്, അതായത് ക്രിസ്തുബ്ദം 45 കാലത്തൊക്കെ തന്നെ ബുദ്ധനെ ഹിന്ദുമതം അവതാരമാ ആയി കണ്ടിരുന്നു എന്നെഴുതിയിട്ടുണ്ട്. ഭാഗവതത്തിൽ ബുദ്ധൻ അവതാരമാണ്, വിഷ്ണുവിൻ്റെ അവതാരമാണ്. വിഷ്ണു പുരാണത്തിൽ, ഭവിഷ്യപുരാണത്തിൽ, സ്കന്ദപുരാണത്തിൽ, പത്മപുരാണത്തിൽ, ഗീതാ ഗോവിന്ദത്തിൽ ജയദേവൻ എഴുതിയ, ഇങ്ങനെ ഒരു കൂട്ടം നമ്മുടെ പഴയ പുരാണങ്ങളിൽ ബുദ്ധൻ വിഷ്ണുവിൻ്റെ അവതാരമാണ്. അത് കേരളത്തിൽ പരിചയം ഉണ്ടാവില്ല, പക്ഷേ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഇത് നാട്ടുകാർക്കറിയാം ബുദ്ധൻ അവതാരമാണെന്നുള്ളത്. അത് മോദി തീരുമാനിച്ചതോ BJP തീരുമാനിച്ചതോ BJPയുടെ IT cell ഇറക്കിയ പുതിയ കണ്ടുപിടുത്തമോ ഒന്നുമല്ല. ബുദ്ധനെ വീണ്ടും ഹിന്ദുമതം ഏറ്റെടുക്കുന്നതൊന്നുമല്ല. ഹിന്ദുമതം ബുദ്ധനെ ഏറ്റെടുക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്. ബുദ്ധരാമായണമുണ്ട്, ബുദ്ധമതത്തിൽ രാമനുണ്ട്. അതിലെ 3 ജാതക കഥകളുണ്ട് രാമനുമായി ബന്ധപ്പെട്ടത്. അതിൽ രാമൻ്റെ കഥകൾ ബുദ്ധൻ ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് ആ യുഗത്തിൽ ആ ബുദ്ധൻ ഞാനായിരുന്നു എന്നാണ് പറയുന്നത്. ബുദ്ധൻ സ്വയം രാമനുമായി താതാത്മ്യം പ്രാപിക്കുന്ന 3 ജാതക കഥകൾ ബുദ്ധമതത്തിലുണ്ട്. സത്യത്തിൽ ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കപട മതേതരവാദികൾ എന്തെങ്കിലുമൊക്കെ വായിച്ചിരിക്കണ്ടേ? അങ്ങനൊരു വായനാ സംസ്കാരം അവർക്കില്ല. വായന മുഴുവൻ അവർ EMSനെ ഏൽപ്പിച്ചതിൻ്റെ പരിണത ഫലമാണത്. അവർക്കിതൊന്നും അറിഞ്ഞുകൂടാ. ബുദ്ധൻ ഹിന്ദുമതത്തിൻ്റെ ഭാഗമാണ്. ബുദ്ധൻ ഹിന്ദു ആയിരുന്നല്ലോ, അല്ലെങ്കിൽ തന്നെ ബുദ്ധമതം ഉണ്ടാകുന്നത് പിന്നീടാണല്ലോ. അപ്പോൾ ബുദ്ധനെ ഹിന്ദുമതം ഹിന്ദുമതത്തിൽ നിന്ന് വേറിട്ട് കാണുന്നില്ല. അങ്ങനെ എങ്ങനെയാണ് വേറിട്ട് കാണാൻ കഴിയുന്നത്? അതുകൊണ്ട് ബലരാമനെ മോദി എടുത്തു മാറ്റി അതുകൊണ്ട് നമുക്ക് ഫ്ലെക്സ് അടിക്കാം എന്ന് കമ്മ്യൂണിസ്റ്റുകൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്, അത് സത്യമല്ല. ഇനി ഗാന്ധി കമ്മ്യൂണിസത്തെ പറ്റി പറയുന്ന ബാക്കി കാര്യങ്ങൾ നോക്കുക. ബോൾഷെവിസം എന്നാൽ എന്തെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. സ്വകാര്യ സ്വത്ത് അതില്ലായ്മ ചെയ്യും എന്നാണ് അവർ പറയുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ പറയുന്ന സ്വത്ത് വേണ്ടാതിരിക്കുക എന്ന ആശയത്തിൻ്റെ പ്രയോഗം മാത്രമാണിത്. അതായത് സ്വത്ത് വേണ്ടാതിരിക്കുക എന്ന ആശയത്തിൻ്റെ പ്രയോഗം മാത്രമാണിത്. ഇന്ത്യ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഭിന്നമായിരിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ ഉള്ളവനുണ്ട്, ഇല്ലാത്തവനുണ്ട്. ഈ ഉള്ളവനും ഇല്ലാത്തവനും ലോകത്തെല്ലായിടത്തും ഉണ്ട്. ദരിദ്രവാസിയുണ്ട്, മുതലാളിയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ വേണ്ടാത്തവനുമുണ്ട്, ഉണ്ടായിട്ടും വേണ്ടാത്തവനുണ്ട് ഇന്ത്യയിൽ. അതാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ ലാളിത്യം. എല്ലാ സുഖ സൗകര്യങ്ങളുള്ളപ്പോഴും മോദി 11 ദിവസത്തെ വ്രതകാലത്ത് വെറും പായയിൽ കിടന്നുറങ്ങിയത്, ഇളനീർ മാത്രം കുടിച്ചത്, ആ വ്രതം കൊണ്ടാടി, വ്രതം ഇങ്ങനെ ആചരിച്ചത് ആ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഉണ്ടായിട്ടും വേണ്ടാത്തവർ ഇന്ത്യയിലുണ്ട് എന്നതിൻ്റെ പ്രത്യക്ഷോദാഹരണമാണ് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പോൾ ബോൾഷെവിസം എന്താണ് ചെയ്യുന്നത്? ഗാന്ധി പറയുന്നു, ഇപ്പോഴത്തെ ബോൾഷെവിക് ഭരണകൂടം അധിക നാൾ നിലനിൽക്കില്ല. എവിടെ നിലനിൽക്കില്ല? സോവിയറ്റ് യൂണിയനിൽ നിലനിൽക്കില്ല. അക്രമത്തിൻ്റെ അടിത്തറയിൽ ശാശ്വതമായ ഒന്നും പണിയാൻ കഴിയുകയില്ല, ഗാന്ധി പറയുകയാണ്. ആ വാചകത്തിന് മറ്റൊരർത്ഥം കൂടിയില്ലേ? അക്രമത്തിൻ്റെ അക്രമത്തിന് മേൽ ഒന്നും ശാശ്വതമായി നിലനിൽക്കുകയില്ല എന്നതിൻ്റെ തെളിവല്ലേ ബാബറി മസ്ജിദ്? ഒരു അമ്പലം തകർത്തിട്ട് പണിത മസ്ജിദല്ലേ അത്? അതെത്ര കാലം നിലനിൽക്കും? ആ ചോദ്യം കൂടി സത്യത്തിൽ ഈ ഗാന്ധിയുടെ വാചകത്തിലില്ലേ? ഗാന്ധി പറയുന്നു, എന്നിട്ടും ബോൾഷെവിസത്തിനായി അനവധി സ്ത്രീ പുരുഷന്മാർ സർവ്വതും ത്യജിച്ചു. ഈ ത്യജിച്ചവരുടെ ഈ ത്യാഗമാതൃകകൾ ഉയർന്നു നിൽക്കും, ഗാന്ധി പറയുന്നു. എന്നാൽ ഈ അക്രമ രാഷ്ട്രീയം നിലനിൽക്കില്ല. കാരണം എന്നും നിലനിൽക്കുന്നത് അഹിംസയാണ്. ഗാന്ധി വീണ്ടും പറയുന്നു, നമ്മുടേതിൽ നിന്ന് അടിസ്ഥാനപരമായി ഭിന്നമായ ആശയങ്ങൾ ആധാരമാക്കിയാണ് പാശ്ചാത്യ സോഷ്യലിസവും കമ്മ്യൂണിസവും. മനുഷ്യപ്രകൃതിയുടെ സ്വാർത്ഥതയിൽ അവർ വിശ്വസിക്കുന്നു. അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. സ്വാർത്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. മനുഷ്യനും മൃഗവും തമ്മിലെ പ്രധാന വ്യത്യാസം മനുഷ്യന് ആത്മാവിൻ്റെ വിളി കേൾക്കാൻ കഴിയുമെന്നാണ്. മനുഷ്യനും മൃഗവും തമ്മിലെ പ്രധാന വ്യത്യാസം മനുഷ്യന് ആത്മാവിൻ്റെ വിളി കേൾക്കാൻ കഴിയുമെന്നാണ്. ഇന്ത്യൻ ജനത ആത്മാവിൻ്റെ വിളി കേട്ടത് കൊണ്ടാണ് രാമൻ്റെ കൂടെ നിന്നിട്ടുള്ളത്. മൃഗവുമായി പങ്കിടുന്ന വികാരങ്ങൾക്ക് മേൽ ഉയരാൻ കഴിയും. അതിനാൽ സ്വാർത്ഥതയ്ക്കും അക്രമത്തിനും മേലെയാണ്. ഇവ രണ്ടും മൃഗത്തിന് ചേർന്നതാണ്. സ്വാർത്ഥതയും അക്രമവും മൃഗത്തിന് ചേർന്നതാണ്. മനുഷ്യൻ്റെ അനന്ത പ്രകൃതിക്ക് ചേർന്നതല്ല. സ്വാർത്ഥതയും അക്രമവും മൃഗത്തിന് ചേർന്നതാണെന്ന് പറയുമ്പോൾ എന്താണ്? ആ മൃഗീയതയാണ് കമ്മ്യൂണിസത്തിൽ കാണുന്നത്, ഉന്മൂലനങ്ങളിൽ കാണുന്നത്. അതാണ് ഗാന്ധി പറയുന്നത്. ഹിന്ദുമതത്തിൻ്റെ സനാതന ആശയമാണ് ഈ മനുഷ്യൻ്റെ അനന്ത പ്രകൃതി. ഇവിടെ വീണ്ടും സനാതനത്വം വരുന്നു ഗാന്ധിയുടെ വാചകത്തിൽ. മനുഷ്യൻ്റെ അനന്തപ്രകൃതി ഹിന്ദുമതത്തിൻ്റെ സനാതന ആശയമാണ്. ആ സത്യസാക്ഷാത്കാരത്തിന് പിന്നിൽ അനവധി വർഷത്തെ തപസ്സും ലളിത ജീവിതവുമുണ്ട്. അതുകൊണ്ടാണ് ആത്മരഹസ്യങ്ങൾ അറിയാൻ ശരീരം കളഞ്ഞ സന്യാസിമാർ നമുക്കുണ്ടായത്. ഭൂമിയുടെ അറ്റങ്ങൾ കാണാൻ പോയ പടിഞ്ഞാറൻ സഞ്ചാരികളെപ്പോലെ ആരും നമുക്കില്ല. നമ്മൾ ലോകം കാണാനോ വെട്ടിപ്പിടിക്കാനോ പോയില്ല. നമ്മൾ ഉള്ളിലേക്കാണ് നോക്കിയത്. ആന്തരിക പ്രകൃതി മനുഷ്യൻ്റേത് എന്താണ്, ആ ആനന്ദ പ്രകൃതി എന്താണെന്നാണ് നമ്മൾ അന്വേഷിച്ചത്. അതിനാൽ അഹിംസ, മൂലധനം, അധ്വാനം എന്നിവയുടെ പാരസ്പര്യം, ഭൂസ്വാമി, തൊഴിലാളി എന്നിവരുടെ മൈത്രി എന്നിവ ആധാരമാക്കി ആവണം നമ്മുടെ സോഷ്യലിസം അഥവാ കമ്മ്യൂണിസം. അതായത് നമുക്ക് സോഷ്യലിസം വേണമെന്നുണ്ടെങ്കിൽ അത് ആന്തരപ്രകൃതിയുടെ സോഷ്യലിസമാകണം, അത് മൈത്രിയുടേതാകണം, അത് മനുഷ്യർ വിഘടിച്ചുകൊണ്ടാകരുത്. കമ്മ്യൂണിസത്തിൻ്റെ സോഷ്യലിസം നമുക്ക് വേണ്ട. അതാണ് ഗാന്ധി പറഞ്ഞത്. അദ്ദേഹം തുടരുന്നു, ഒരു ഏകാധിപത്യത്തിൻ്റെയും നന്മ നമുക്ക് വേണ്ട, ഒരു ഏകാധിപത്യത്തിൻ്റെയും നന്മ എനിക്ക് വേണ്ട. ധനികൻ പോവില്ല, ദരിദ്രൻ സംരക്ഷിക്കപ്പെടില്ല. ചില ധനികന്മാരെ കൊല്ലാം, ചില ദരിദ്രർക്ക് ആഹാരം വായിൽ വെച്ച് കൊടുക്കാം. ഏകാധിപത്യം എത്ര നന്മയുള്ളതായാലും ഒരു വർഗം എന്ന നിലയിൽ മുതലാളിയും തൊഴിലാളിയും നിലനിൽക്കും. പരിഹാരം അഹിംസാത്മക ജനാധിപത്യം മാത്രമാണ്. അഹിംസാത്മക ജനാധിപത്യം മാത്രമാണ് പരിഹാരം. എല്ലാവർക്കുമുള്ള യഥാർത്ഥ വിദ്യാഭ്യാസം അതാണ്. മുതലാളിയെ നയിക്കാൻ പഠിപ്പിക്കണം, തൊഴിലാളിയെ സ്വയം സഹായിക്കാനും പഠിപ്പിക്കണം. ഇതാണ് ഗാന്ധി പറഞ്ഞത്. അതായത് നമ്മൾ ചുരുക്കത്തിലെടുത്താൽ മൃഗീയതയാണ്, മൃഗത്തിൻ്റെ സ്വഭാവമാണ്, അക്രമമാണ്, അധിനിവേശമാണ്, ആധിപത്യമാണ് കമ്മ്യൂണിസം. അതിനെ നിരാകരിച്ച ആളാണ് ഗാന്ധി. അതുകൊണ്ട് ഗാന്ധിയെ താങ്ങി കപട മതേതരത്വത്തിനെയും അക്രമത്തെയും ഹിംസയെയും വെളുപ്പിക്കാം എന്ന് മാർക്സിസ്റ്റുകൾ കരുതുന്നത് വ്യാമോഹം മാത്രമാണ്. ഗാന്ധി അവിടെ നിൽക്കുകയും കമ്മ്യൂണിസം ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും അസ്തമിച്ചതുപോലെ കേരളത്തിലും അസ്തമിക്കുകയും ചെയ്യും. നമസ്കാരം.